ഡോക്ടർ, നമുക്ക് ലൈക്ക് ഈ വീഡിയോയിൽ പ്രീ ടേം ബേബീസ് അല്ലെങ്കിൽ മാസം തികയാതെ ജനിക്കുന്ന കുഞ്ഞുങ്ങളെ കുറിച്ച് സംസാരിക്കും. അപ്പോൾ ഡോക്ടർ, എന്തുകൊണ്ടാണ് അങ്ങനെ മാസം തികയാതെ ഉള്ള പ്രസവങ്ങൾ നടക്കുന്നത്?
ആ, ആ, അതെ, നമുക്ക് ഇപ്പോൾ ഒരു പൂർണ്ണ ഗർഭം എന്ന് പറയുന്നത് നാൽപ്പത് ആഴ്ചയാണ് കറക്റ്റായിട്ട്. മുപ്പത്തേഴ് ആഴ്ച കഴിഞ്ഞാലും നാൽപ്പത് ആഴ്ചയ്ക്ക് ഇടയ്ക്കുള്ളതാണ് സാധാരണ പ്രസവം നടക്കുന്നത്. മുപ്പത്തേഴ് ആഴ്ചയ്ക്ക് താഴെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെയാണ് നമ്മൾ പ്രീടേം ബേബീസ് എന്ന് പറയുന്നത്. അതിൽ തന്നെ മുപ്പത്തിനാല് ആഴ്ചയ്ക്ക് താഴെ പ്രസവിക്കുന്നവർക്കാണ് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്.
ഉണ്ടാ
അപ്പോൾ മുപ്പത്തിനാല് മുതൽ മുപ്പത്തേഴ് വരെയുള്ളവരെ നമ്മൾ ലേറ്റ് പ്രീടേംസ് എന്ന് ക്ലാസിഫൈ ചെയ്യും. അവർ മാസം തികഞ്ഞില്ല എന്നാൽ തന്നെയും മറ്റേ മുപ്പത്തിനാല് ആഴ്ചയിൽ താഴെയുള്ള കുഞ്ഞുങ്ങളുടെ അത്ര ഡേഞ്ചേഴ്സ് അവർക്കില്ല.
ഇല്ല.
അപ്പോൾ നമ്മൾ ക്ലാസിഫൈ ചെയ്യുമ്പോൾ മുപ്പത്തേഴ് ആഴ്ചയ്ക്ക് മേളിൽ മുപ്പത്തിനാല് മുതൽ മുപ്പത്തേഴ് വരെ ഒരു ഗ്രൂപ്പ്, മുപ്പത്തിനാല് ആഴ്ചയ്ക്ക് താഴെ, പിന്നെ ഇരുപത്തെട്ട് ആഴ്ചയ്ക്ക് താഴെയുള്ള അവരുടെയാണ് ഏറ്റവും ബുദ്ധിമുട്ട് വരുന്നത്. അങ്ങനെ മ- കുഞ്ഞിൻ്റെ വെയിറ്റും ജസ്റ്റേഷണൽ ഏജും വെച്ചിട്ടാണ് നമ്മൾ നവജാത ശിശുക്കളെ ക്ലാസിഫൈ ചെയ്യുന്നത്.
അപ്പൊ ഡോക്ടർ, എന്തൊക്കെ കണ്ടീഷൻസിലായിരിക്കും ഇങ്ങനെ ഒരു പ്രീ ടേം പ്രഗ്നൻസി അല്ലെങ്കിൽ ഡെലിവറി ചെയ്യേണ്ടി വരുന്നത്?
അതെ, സാധാരണഗതിയിൽ നമുക്ക് ആ, രണ്ടായിട്ട് തരംതിരിക്കാം. അമ്മയ്ക്കുണ്ടാകുന്ന അസുഖങ്ങൾ കൊണ്ട്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ബി പി, അമ്മയ്ക്ക് പ്രഷർ കൂടുക. അപ്പോൾ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമുക്ക് പ്രീടേം ഡെലിവറി ചെയ്യേണ്ടി വരും, ഇൻഡ്യൂസ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ കുഞ്ഞിൻ്റെ ആരോഗ്യം, ജീവൻ നിലനിർത്താൻ വേണ്ടി കു- കുഞ്ഞിൻ്റെ ശരീരത്തിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കുറയുക, കുടലിൽ നമ്മൾ ഡോപ്ലർ സ്റ്റഡീസ് എന്നൊക്കെ നമുക്ക് വായിച്ച് കേട്ടിട്ടുണ്ടല്ലോ, അതിൽ രക്തഓട്ടം കുറയുക, പിന്നെ കുഞ്ഞിന് എന്തെങ്കിലും അനോമലീസ്, ജന്മനായുള്ള അനോമലീസ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്ക് ടെർമിനേറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ചില ആ, സ്ത്രീകൾക്ക് റിപ്പീറ്റഡ് ആയിട്ട് പ്രീടേം ബർത്ത് വരാം, ഫാമിലി ഹിസ്റ്ററി തന്നെ വരാം, അങ്ങനെ വരാൻ പറ്റും. പിന്നെ യൂട്രസിന്റെ ഷേപ്പും സൈസും ഒക്കെ വ്യത്യാസമുള്ള ജന്മന അമ്മയ്ക്ക് അങ്ങനെയാണെങ്കിലും നേരത്തെ ഡെലിവറി ചെയ്തു പോകും, അതിനകത്തുള്ള സ്പേസ്. പിന്നെ മൾട്ടിപ്പിൾ പ്രഗ്നൻസീസ്, ഒരു കുഞ്ഞിന് പകരം മൂന്ന് കുഞ്ഞുങ്ങൾ ഒരു ഗർഭത്തിലുണ്ടാവുക, അങ്ങനെയൊക്കെ വരുമ്പം പ്രീടേം ഡെലിവറി
ഉണ്ടാവുക. ചെയ്യും. അപ്പൊ ഈ പ്രീ ടേം ബേബീസിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നോർമൽ ബേബിയെ അപേക്ഷിച്ച് എന്തൊക്കെ ആണ് അവർ ഫേസ് ചെയ്യുന്നത്?
അതെ, അപ്പൊ സാധാരണ എല്ലാ അവയവങ്ങളും ഡെവലപ്പ് ചെയ്യുന്നത് നേരത്തെ ആദ്യത്തെ രണ്ട് ട്രൈമസ്റ്റർ എന്ന് പറയും. അങ്ങനെയാണെങ്കിലും അവ ഫുള്ളി ഫങ്ഷണൽ ആകുന്നത് നാൽപ്പതാഴ്ച എത്തും. ശരിക്കും പറഞ്ഞാൽ മുപ്പത്തെട്ട് ആഴ്ചയ്ക്ക് മേളിൽ ഗർഭം നീണ്ടു നിന്നാലേ ഒരു പൂർണ്ണ വളർച്ച എത്തിയ കുഞ്ഞാവുള്ളൂ.
ആ
അപ്പോൾ അതിനു മുമ്പ് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഈ സ്ട്രക്ചേഴ്സ് ഒക്കെ ഉണ്ടാകുന്നെങ്കിലും അതിൻ്റെ ഫങ്ഷൻസ് അത്ര ശരിയാവില്ല, പ്രത്യേകിച്ചും ഒരു ഇരുപത്തെട്ടാഴ്ചയ്ക്ക് താഴെയുള്ള കുഞ്ഞുങ്ങൾ.
ശരിയാ.
അപ്പൊ നോക്കുകയാണെങ്കിൽ എല്ലാ അവയവങ്ങൾക്കും അതിൻ്റെതായ ഹാൻഡിക്യാപ്സ് കാണും. നോക്കുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ട് വരുന്നത് ശ്വസിക്കുക എന്നുള്ളതാണ്. ശ്വസന തടസ്സമാണ് ആദ്യം വരുന്നത്. അപ്പോൾ ശ്വസിക്കാനുള്ള കഴിവ് കുറയും, കുഞ്ഞിന് ശ്വാസകോശം വികസിക്കൂല.
ഉം.
അപ്പൊ അതൊരു ബുദ്ധിമുട്ട് വരും. എല്ലാ സിസ്റ്റം നോക്കിയാലും ത- തല തൊട്ട് കാല് വരെ അങ്ങനെയാണ്. പിന്നെ ബ്രെയിനിന്റെ ഡെവലപ്മെന്റ് കുറവായിരിക്കും, അതിന്റെ സ്ട്രക്ചർ വ്യത്യാസമായിരിക്കും, പിന്നെ ശ്വാസിക്കാനുള്ള കഴിവ് കുറവായിരിക്കും, ആപ്നിയ എന്ന് പറയും. പിന്നെ ശ്വസിച്ചാൽ തന്നെയും ശ്വാസം മുട്ട് വരാം, റെസ്പിറേറ്ററി ഡിസ്ട്രെസ് വരാം. പിന്നെ പാല് ദഹിക്കാനുള്ള കഴിവ്, ആദ്യമൊന്നും പാല് നമ്മൾ മുലപ്പാല് പോലും ചിലപ്പോൾ കൊടുത്താൽ ദഹിക്കൂല.
ആ
അപ്പോൾ അതിനെ നമ്മൾ രക്തസ്രാവം വരാം കുടലിലേക്ക്. പിന്നെ നോക്കുകയാണെങ്കിൽ ഹാർട്ടിന്റെ പ്രവർത്തനം, അതിന് ബുദ്ധിമുട്ടുണ്ടാവാം. നിസ്സാരം തൊലിക്ക് പോലും നേരെയുള്ള മെച്യൂരിറ്റി ഉണ്ടാവില്ല.
ഓ.
അങ്ങനെ വരുമ്പോഴത്തേക്ക് എല്ലാ അവയവങ്ങൾക്കും ബുദ്ധിമുട്ട് വരും. പിന്നെ വെ- പ്രത്യേകിച്ച് നമുക്കൊരു അപകടം ഉണ്ടാകുന്ന നേത്രപടലങ്ങളുടെ ഡെവലപ്മെന്റ് ആണ്. അപ്പൊ കണ്ണിന്റെ കാഴ്ചശക്തിക്ക് പ്രശ്നം വരാം, കേൾവിക്ക് പ്രശ്നം വരാം, മോട്ടോർ സിസ്റ്റം അത് നടക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരാൻ പറ്റും.
നടക്കാനും. അപ്പൊ ഡോക്ടർ, എങ്ങനെയാണ് ഈ പ്രീ ടേം ബേബീസിനുള്ള care hospitals, like N I സിയിലാണോ ഈ ബേബീസിനെ കീപ്പ് ചെയ്യുന്നത്?
അതെ അതെ അതെ. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ മൂന്നായിട്ട് തരംതിരിക്കുമെന്ന്.
അതെ.
അപ്പോൾ മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് ഒരുപാട് കെയർ വേണ്ട, പക്ഷെ കെയർ വേണം.
കെയർ വേണം.
അതിനെ കടത്തുന്നതാണ് ലെവൽ ടു നഴ്സറി എന്ന് പറയും. അവിടെ കുഞ്ഞിന് വാമായിട്ടുള്ള ബെഡ് കൊടുക്കും, ആവശ്യമുള്ള ന്യൂട്രീഷൻ കൊടുക്കും, പാല് ട്യൂബ് വഴി കൊടുക്കാൻ പറ്റും. അങ്ങനെയുള്ള കെയർ. അമ്മയ്ക്ക് വരാം, അമ്മയ്ക്ക് എടുക്കുകയൊക്കെ ചെയ്യാം.
ഓ.
ഈ മുപ്പത്തിനാല് ആഴ്ചയ്ക്ക് താഴെ ഏകദേശം വൺ പോയിന്റ് എയ്റ്റ് കെ ജിക്ക് താഴെയുള്ള കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ലെവൽ ത്രീ നഴ്സറിയിൽ. അപ്പൊ അവിടെ നമുക്ക് എല്ലാ സപ്പോർട്ടും കൊടുക്കാം. അതായത് വാമായിട്ട് വെക്കാൻ വേണ്ടി thermal bed, radiant warmer, incubator കൊടുക്കാം. പിന്നെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ശ്വസനത്തിനുള്ള ചില കുഞ്ഞുങ്ങൾക്ക് ചെറിയ തോതിൽ ഓക്സിജൻ മതിയാവും. ചില കുഞ്ഞുങ്ങളെ നമ്മൾ മൂക്കിൽ പ്രഷറൈസ്ഡ് ഓക്സിജൻ കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും.
ചില കുഞ്ഞുങ്ങളെ വെന്റിലേറ്റ് ചെയ്യേണ്ടി വരും. അതിനോടൊപ്പം അവർക്ക് സർഫക്റ്റന്റ് എന്ന് പറഞ്ഞ ഒരു മരുന്ന് ആ, ശ്വാസനാളത്തിലേക്ക് കൊടുക്കേണ്ടി വരും. അപ്പൊ ശ്വാസം സപ്പോർട്ട് ചെയ്യണം. പിന്നെ ബ്രെയിനിന്റെ ഫങ്ഷൻ നോക്കണം. ദിവസം കഴിയും തോറും സ്കാൻ ചെയ്ത് ബെഡ് സൈഡിൽ സ്കാൻ ചെയ്ത് രക്തസ്രാവം ഉണ്ടോ, ജന്നി വരുന്നുണ്ടോ, അങ്ങനെയുള്ളത്. പിന്നെ ഹാർട്ടിന്റെ എക്കോ പരിശോധന ചെയ്യണം. ചില രക്തക്കുഴലുകൾ അടയാതിരിക്കും, അതിന് വേണ്ടിയുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കണം. പിന്നെ ഒരുവിധം ശ്വാ- സ്വന്തമായിട്ട് ശ്വസിക്കാൻ തുടങ്ങി, ആഹാരം ട്യൂബിൽ കൂടെ എടുക്കാൻ തുടങ്ങി, വയറിന് പെരുക്കമില്ല, രക്തസ്രാവം ഇല്ല എന്നുണ്ടെങ്കിൽ പതുക്കെ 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 നമ്മൾ ലെവൽ ടൂവിലോട്ട് മാറ്റും. അപ്പൊ അവിടെ ഒരു പ്രധാന ഘടകം അമ്മയാണ്. അപ്പൊ അമ്മ നമ്മൾ ഏത് സമയത്തും ഈ നഴ്സറികളിൽ അലോ ചെയ്യും.
അലോ.
അപ്പൊ അമ്മ വരും, അമ്മയ്ക്ക് കുഞ്ഞിനെ എടുക്കാം. പിന്നെ അമ്മ ആ, ഒരുവിധം കുഞ്ഞ് ആക്റ്റീവായി തുടങ്ങുമ്പോൾ കെ എം സി എന്ന് പറഞ്ഞാൽ അതും ഇപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്നതാണ്, കാങ്കരു മദർ കെയർ.
ഓ,
അമ്മയുടെ ആ ആ, കുഞ്ഞിനെ അമ്മയുടെ നെഞ്ചിൽ വെച്ചിട്ട് ചൂട് കൊടുക്കുക. അപ്പൊ അത് കുഞ്ഞിന്റെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഡെവലപ്മെന്റിനെ സഹായിക്കും.
അതെ. അപ്പൊ ഡോക്ടർ, ഈ എൻ I C യുവിൽ കിടക്കുന്ന പിള്ളേ കുട്ടികൾക്ക് ലൈക്ക് ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണോ ഫീഡ് ചെയ്യുന്നത്?
അതെ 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 ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഈ അമ്മയ്ക്ക് ആ, സ് മുലപ്പാൽ എക്സ്പ്രസ് ചെയ്ത് കൊണ്ടുവയ്ക്കാം.
കൊണ്ടുവരും.
കുടിക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ കൊടുക്കാം, ഗോകർണം വഴി കൊടുക്കാം. അല്ലെങ്കിൽ അന്നനാളത്തിൽ ട്യൂബിട്ട് ആ കണക്കനുസരിച്ച് കൊടുക്കും. പിന്നെ അമ്മ അമ്മയ്ക്ക് വന്ന് കുഞ്ഞിനെ കാണുന്നതോടൊപ്പം തന്നെ കുഞ്ഞിനോട് സംസാരിക്കാം, കുഞ്ഞിനെ തൊടാം, ടച്ച് ചെയ്യാം. അതെല്ലാം കുഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാഹചര്യം ഉണ്ടാകും.
അപ്പൊ ഡോക്ടർ, ഈ പ്രീ ടേം ബേബീസിനെ ഡിസ്ചാർജ് ചെയ്യുന്നതിന് മുന്നേ എന്തെങ്കിലും സ്പെസിഫിക് ടെസ്റ്റ്സ് എടുക്കേണ്ടതായിട്ടുണ്ടോ? അതെന്തൊക്കെയാണ്?
അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ലെവൽ ത്രീയിൽ അഡ്മിറ്റ് ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്ക് നമ്മൾ എല്ലാ ആഴ്ചകളിലും ദിവസങ്ങളിലും അതിനൊരു കണക്കുണ്ട്. അപ്പോൾ രക്തത്തിലെ ഹിമോഗ്ലോബിൻ്റെ അളവ്, പിന്നെ രക്തത്തിലെ ധാതുക്കളുടെ അളവ്, പിന്നെ ബാക്കി ഇൻഫെക്ഷൻ എന്തെങ്കിലും വരുന്നോ എന്നുള്ളതിനുള്ള ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ആഴ്ച ഇടവിട്ട് തലയ്ക്കകത്തുള്ള സ്കാൻ, അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യും, രക്തസ്രാവം ഉണ്ടോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. പിന്നെ എക്കോ ടെസ്റ്റ് ചെയ്യും, ഈ ഞരമ്പുകൾ അടഞ്ഞോ ഇല്ലേ നോക്കാനായിട്ട്. പിന്നെ അതോടൊപ്പം തന്നെ നേത്രപടലങ്ങളുടെ ടെസ്റ്റ്. അപ്പോൾ വീട് ഏകദേശം ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ തൊട്ട് കണ്ണിൻ്റെ നേത്രപടലം വികസിപ്പിച്ച് അതിനകത്തുള്ള രക്തക്കുഴലുകളുടെ അവസ്ഥ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഒരു കണ്ണ് രോഗ വിദഗ്ധൻ വന്ന് പരിശോധിക്കും. പിന്നെ ചെവിയുടെ ടെസ്റ്റ്, കേൾവി എങ്ങനെയാണ്, അത് സാധാരണ കുഞ്ഞുങ്ങൾക്ക് ചെയ്യുന്നതാണ്. ഈ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ സാധ്യതയുണ്ട്, അത് ചെയ്യണം. പിന്നെ ശ്വാസം മുട്ട് പോലെ തന്നെ പ്രധാനമാണ് ശ്വാസം നിർത്തിപ്പോകുന്നത്. ഏകദേശം മുപ്പത്തിരണ്ടാഴ്ചയ്ക്ക് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ കെഫീൻ എന്നുള്ളൊരു മരുന്ന് കൊടുക്കും, ശ്വാസം നിർത്താതിരിക്കാൻ. അപ്പോൾ അത് മുപ്പത്തിരണ്ടാഴ്ച കഴിഞ്ഞ് നിർത്തി ഏഴ് ദിവസം കുഞ്ഞിന് പ്രശ്നമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഡിസ്ചാർജ് ചെയ്യുള്ളൂ. അപ്പോൾ സാധാരണ ഒരു ക്രൈറ്റീരിയ അനുസരിച്ചിട്ട് മുപ്പത്തിനാലാഴ്ച one point eight K G ഒക്കെ ആകുമ്പോഴേ നമ്മൾ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുള്ളൂ. അപ്പോൾ ഡിസ്ചാർജിന് മുമ്പ് നമുക്കൊരു ചെക്ക് ലിസ്റ്റ് ഉണ്ട്. ഈ കുഞ്ഞിന് I C യുവിൽ കിടന്നപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ന്യൂറോ ഡെവലപ്മെന്റൽ ഇഷ്യൂസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവർ നമ്മൾ റിസ്ക് അനുസരിച്ച് കാറ്റഗറൈസ് ചെയ്യും. കാറ്റഗറൈസ് ചെയ്തിട്ട് അവർക്ക് നമ്മൾ development centre, child development centre എന്ന് പറഞ്ഞിട്ട് അവരുടെ ശാരീരികവും തലച്ചോറിൻ്റെയും ഫങ്ഷൻസ് ഫോളോ അപ്പ് ചെയ്യുന്നു. അതായത് ചിലതായിട്ട് ബലക്കൂടുതലോ എന്തെങ്കിലും കൈകാലിന് സ്വാധീനക്കുറവോ ഉണ്ടെങ്കിൽ അതിന് വേണ്ട ഫിസിയോതെറാപ്പി, പിന്നെ കണ്ണിൻ്റെ ടെസ്റ്റ്.
ടെസ്റ്റ്.
കണ്ണിന് ഈ നേത്രപടലത്തിൻ്റെ മാത്രമല്ല, അവർക്ക് ഈ റിഫ്രാക്ടറി എറേഴ്സ്, സ്ക്വിൻറ്റ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്.
അല്ല.
അപ്പം അതിനുള്ള സി വി എ ക്ലിനിക്ക്, പിന്നെ ഈ കേൾവിയുടെ ടെസ്റ്റ്, അങ്ങനെ പല എല്ലാ അവയവങ്ങളെയും ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഫോളോ അപ്പ് വേണം. അപ്പോൾ പോകാൻ നേരത്ത് നമ്മൾ ഈ ഒരു കാർഡ് കൊടുക്കും, ഡെവലപ്മെൻറ്റ് ഒബ്സർവേഷൻ കാർഡ് എന്ന് പറഞ്ഞിട്ട്.
വേണം.
അത് അമ്മയ്ക്ക് തന്നെ കണ്ടുപിടിക്കാം. അതായത് കുഞ്ഞ് രണ്ട് മാസത്തിൽ ചിരിക്കുന്നോ, നാല് മാസത്തിൽ കമരുന്നോ, ആറ് മാസത്തിൽ പിടിച്ചിരിക്കുന്നോ, അങ്ങനെയുള്ളൊരു കാർഡ് ഉണ്ട്.
ഓക്കെ, നമുക്ക് അനലൈസ് ചെയ്യാം.
ആ അപ്പം അത് അനുസരിച്ചിട്ട് അവർ ഡേറ്റ് കൊടുക്കും. ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് കുഞ്ഞ് തിരിച്ച് അമ്മ കൊണ്ടുവരാൻ പറയും. കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഫോളോ അപ്പ് ചെയ്യും. ഇവർ നമ്മൾ ഏകദേശം ഒരു മൂന്ന് വയസ്സ് വരെ ഫോളോ അപ്പ് ചെയ്യും.
ഫോളോ
ഇതിനകം തന്നെ പല കണ്ടീഷൻസ് ഇവോൾവ് ചെയ്ത് വരാം.
വരാം.
അപ്പോൾ ആ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്തില്ലാതിരിക്കുന്ന പല പ്രശ്നങ്ങളും ഉണ്ടാകാം.
കണ്ടീഷൻ
അപ്പോൾ നമ്മൾ എല്ലാ ആഴ്ചയിലും എൻ ഐ സിയിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളുടെ അമ്മമാർക്ക് ക്ലാസ് എടുക്കും, അവരെന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്.
എടുക്കും. ഓ.
അമ്മമാർ വരണം, കെ എം സി കൊടുക്കണം, മുലപ്പാൽ കൊടുക്കണം, കുഞ്ഞുമായിട്ട് സംസാരിക്കണം, കുഞ്ഞിന് ചെറിയ തോതിൽ പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ മസാജ് ചെയ്യുമല്ലോ, അങ്ങനെ അതിന് ചെറിയ തോതിൽ മസാജ് ചെയ്യുക, അതൊക്കെ പറഞ്ഞു കൊടുക്കും.
അതെ. പറയും.
ഡിസ്ചാർജ് ചെയ്യുമ്പം വീണ്ടും ഒരു കൗൺസിലിംഗ് കൊടുക്കും. വീട്ടിൽ പോയിട്ട് കുഞ്ഞിനെ കുളിപ്പിക്കുന്നതിന് അവർ യൂഷ്വലായിട്ടുള്ള സംശയങ്ങളാണല്ലേ. ഇപ്പം നമ്മൾ നോർമൽ ന്യൂ ബോണിനെ കുളിപ്പിക്കുന്ന രീതി നമുക്കറിയാം.
അറിയാം.
ഈ കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് വെച്ചിട്ട് കുറച്ചൊരു ടു പോയിന്റ് ഫൈവ് കെ ജിക്ക് എബവ് ആകുമ്പോഴേ നമുക്ക് വെള്ളം ഒഴിച്ച് കുളിപ്പിക്കാൻ പറ്റുള്ളൂ.
ഒഴിച്ച് കുളിപ്പിക്കാം.
മറ്റേത് ക്ലീൻ ചെയ്താൽ മതി. ക്ലീൻ ചെയ്യാതിരിക്കരുത്, കാരണം അവർക്കും ഈ തൊലിക്ക് മെച്യൂരിറ്റി കുറവായതുകൊണ്ട് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്.
വരാൻ സാധ്യത കൂടും.
അപ്പോൾ കുഞ്ഞുങ്ങളെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വയ്ക്കുക, ഐസൊലേറ്റ് ചെയ്യുക, കൂടുതൽ പുറത്തോട്ട് കൊണ്ടുപോകാതെ ഇൻഫെക്ഷൻ വരാനുള്ള പകർച്ച രോഗങ്ങളുള്ള ആൾക്കാരുമായിട്ട് സമ്പർക്കം ഇല്ലാതിരിക്കുക. പിന്നെ ഏറ്റവും ഇത് കുഞ്ഞുങ്ങൾക്ക് വാക്സിനേഷൻ കൃത്യമായിട്ട് കൊടുക്കണം. കാരണം ഇവരുടെ ഇമ്മ്യൂണിറ്റി വളരെ കുറവാണ്.
ഉം.
സാധാരണ മാസം തികഞ്ഞ് പ്രസവിക്കുന്ന ഒരു കുഞ്ഞിനെ കാട്ടിലും വളരെ ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും. അപ്പോൾ ഇവർക്ക് സാധ്യത കൂടുതലാണ്. അപ്പോൾ സ്പെഷ്യൽ വാക്സിൻസ് ഇവർക്ക് എടുക്കാം. അതായത് ഈ കാലാകാലങ്ങളിൽ ഇൻഫ്ലുവൻസ എന്ന് പറഞ്ഞിട്ട് അസുഖം, ജലദോഷം വരൂല, അതിനുള്ള വാക്സിൻ അവർക്ക് എടുക്കാം.
ആ, അതെ അതെ. അതെ.
പിന്നെ പ്രതിരോധമായിട്ട് ഈ നമ്മുടെ ചിക്കൻ പോക്സ് ഒക്കെ വരാതിരിക്കാനുള്ള ഇഞ്ചക്ഷനും ഇവർക്ക് എടുക്കാം. പിന്നെ ഇവർക്ക് മാത്രമല്ല, ഈ ഇപ്പോൾ വീട്ടിലൊരു മൂത്ത കുഞ്ഞുണ്ടെന്ന് വിചാരിച്ചോളൂ, അത് നഴ്സറി പോവുകയാണെങ്കിൽ അതിന് ചെറിയ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഈ കുഞ്ഞിനും വരാം.
വരാം.
അപ്പൊ ഈ കുഞ്ഞിനെ പരിചരിക്കുന്ന എല്ലാവരും ഇമ്മ്യൂണൈസ്ഡ് ആയിരിക്കും.
ആയിരിക്കാം.
ചിക്കൻ പോക്സ് വാക്സിൻ എടുക്കാം. കുഞ്ഞിനിപ്പോൾ അഞ്ച് മാസമാണെങ്കിലും വാക്സിൻ എടുക്കാൻ പറ്റത്തില്ല, പക്ഷെ അതിന് ചിക്കൻ പോക്സ് വരാം.
വരാം.
അപ്പൊ അതുകൊണ്ട് മാതാപിതാക്കളും കെയർ ടേക്കേഴ്സും മൂത്ത കുഞ്ഞുങ്ങളും എല്ലാം ആവശ്യമുള്ള വാക്സിനേഷൻ എടുക്കണം.
എടുക്കാം.
അപ്പൊ ഈ അതിന് കൊക്കൂണിങ് എന്ന് പറയും.
ഓ.
അതായത് ഒരു കൊക്കൂണിനകത്ത് ബേബി ആ ബാക്കി പ്രൊട്ടക്ട് ചെയ്ത് ബാക്കിയുള്ളവർക്ക് ഇമ്മ്യൂണൈസേഷൻ.
അത് ബേബി റൈറ്റ്.
പിന്നെ ഇവർക്ക് കൂടുതൽ ഡേഞ്ചർ സൈൻസ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം.
ഓ.
കൂടുതൽ കാരണം പ്രകടമാകാനുള്ള സാധ്യത കുറവാണ്. സിംറ്റംസ് ഉണ്ടെങ്കിലും ഇവർക്ക് പ്രതിരോധിക്കാനും പ്രകടിപ്പിക്കാനുമുള്ള കഴിവ് കുറവാണ്.
കുറവായി.
അപ്പൊ ചെറിയ ബുദ്ധിമുട്ടുകൾ കഴിയുമ്പോൾ കാണുമ്പോൾ തന്നെ അടുത്ത ആശുപത്രിയിൽ കാണുക.
കാണിക്കണം.
പിന്നെ ഡെവലപ്മെന്റൽ സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ബ്രെയിനിൻ്റെ ഡെവലപ്മെന്റ്. കുഞ്ഞിന് നമ്മൾ ഈ ഏകദേശം ഒരു രണ്ട് വയസ്സാവുമ്പോഴേ ഈ ബാക്കി കുട്ടികളുമായിട്ട് അവർ കാച്ചപ്പ് ചെയ്യുള്ളൂ.
ചെയ്യുള്ളൂ.
പിന്നെ അവരുടെ ഏജ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതും കറക്റ്റഡ് ഏജാണ്. അപ്പോൾ നാൽപ്പത് ആ വരുമ്പോൾ നാൽപ്പത് ആഴ്ചയുള്ളൊരു കുഞ്ഞിനുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റൂല ഇവരുടെ ഡെവലപ്മെന്റ്.
ഓ. ആ. അതെ.
അപ്പോൾ ഒരു രണ്ട് മാസം നേരത്തെ പ്രസവിച്ചു എന്ന് വെച്ചോളൂ. അപ്പോൾ ആ കുട്ടിയുടെ ഒരു മൈനസ് നമ്മൾ ടു ടു മന്ത്സ് കൊടുക്കണം.
ടു മന്ത്സ് കൊടുക്കും.
അപ്പം അങ്ങനെയുള്ള ഡെവലപ്മെന്റ് അസസ്മെന്റ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പൊ ഡോക്ടർ, ഈ പ്രീ ടേം ബേബീസിന് എന്തെങ്കിലും സ്പെസിഫിക് മെഡിക്കേഷൻസ് ഉണ്ടോ കൊടുക്കുന്നത്?
മെഡിക്കേഷൻ അതിൻ്റെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിലായിരിക്കും കൊടുക്കുന്നത്. നേരത്തെ പിന്നെ റുട്ടീനായിട്ട് കൊടുക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ശ്വാസം നിർത്താതിരിക്കാനുള്ള കെഫീൻ എന്നുള്ള, പക്ഷെ അത് വീട്ടിൽ പോകുമ്പം കൊടുത്തു വിടത്തില്ല, നിർത്തിയിട്ടേ വിടാറുള്ളൂ. പിന്നെ എല്ലിൻ്റെ വളർച്ചയ്ക്കുള്ള കാൽഷ്യം വൈറ്റമിൻ ഡി അത് ആവശ്യമുണ്ട്.
ഡി.
പിന്നെ അയൺ സപ്ലിമെന്റ്സ്, വിളർച്ച വരാനുള്ള സാധ്യത കൂടുതലുള്ളതുകൊണ്ട് അയൺ കൊടുക്കും. പിന്നെ കൊടുക്കുന്നത് വൈറ്റമിൻ ഡി.
വൈറ്റമിൻ നോർമൽ.
ഇത്രയാണ് സാധാരണഗതിയിൽ കൊടുക്കുന്നത്.
ഡോക്ടർ, ഈ നോർമൽ ന്യൂ ബോൺസിനെയും ഈ പ്രീ ടേം ബേബീസിനെയും ഫീഡിങ് പാറ്റേണിൽ ഡിഫറൻസ് ഉണ്ടോ?
ഫീഡിങ് പാറ്റേൺ കുറച്ച് ഡിഫറൻസ് വരും. കാരണം ആദ്യത്തെ ഈ ഇരുപത്തെട്ടാഴ്ചക്ക് താഴെയുള്ള ഒരു ഗ്രൂപ്പ് പറഞ്ഞില്ലേ, അവർക്ക് കുടിക്കാൻ അറിഞ്ഞൂടാ. അപ്പൊ അവർക്ക് നമ്മൾ I V ഫ്ലൂയിഡാണ് കൊടുക്കുന്നത്.
അറിവ്.
പിന്നെ പതുക്കെ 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 ഒ ജി ട്യൂബ് ഇട്ട് ഫീഡ് ചെയ്യും.
ഫീഡിങ്.
അതൊരു മുപ്പത്തിരണ്ട് ആഴ്ച കഴിയുമ്പോൾ പതുക്കെ ഗോവർണത്തിൽ കൊടുക്കും.
ആ.
അത് കഴിഞ്ഞ് ഒരു മുപ്പത്തിനാല് ആഴ്ച ആകുമ്പോഴേ അവർ അമ്മയുടെ ബ്രസ്റ്റ് സക്ക് ചെയ്യാൻ തുടങ്ങുള്ളൂ.
തുടങ്ങത്തുള്ളൂ.
എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ ഒരു വെള്ളം കുടിക്കുമ്പോഴും നമുക്കാണെങ്കിലും നമ്മൾ നമ്മുടെ ശ്വാസവുമായിട്ടത് കോർഡിനേറ്റ് ചെയ്യണം.
വേണം. അതെ അതെ.
ഈ ബേബീസിന് വിഴുങ്ങാനേ അറിയാവൂ, ശ്വാസം നിർത്താനും ക്രമീകരിക്കാനും അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ പാല് ശ്വാസകോശത്തിൽ പോയി ശ്വാസം മുട്ടുക. ഈ ഒരു മുപ്പത്തിനാലാഴ്ച കഴിയുമ്പോഴേ അവർക്ക് അമ്മയുടെ പാല് വലിച്ചു കുടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു അവസരത്തിൽ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. മുപ്പത്തിനാല് ആഴ്ച കഴിഞ്ഞിട്ട് പതുക്കെ വീട്ടിൽ പോയിട്ട് ബ്രസ്റ്റ് മിൽക്ക് തന്നെ കണ്ടിന്യൂ ചെയ്യാം. ആറ് മാസമാകുമ്പോൾ മറ്റേ കുഞ്ഞുങ്ങളെ പോലെ നമുക്ക് കട്ടിയാഹാരം, solid food start, solid semi solid solid.
Solid food, semi solid food. അപ്പോൾ ഡോക്ടർ, ഈ എൻ I C യുവിൽ ന്യൂ ബോൺസ് ഉണ്ടാവുമ്പോൾ ലൈക്ക് പേരൻസ് ഒരു മെന്റൽ ഇത് ഫേസ് ചെയ്യുമല്ലോ, സ്ട്രെസ് ആണ്.
അതെ അതെ അതെ
അപ്പൊ അതിന് ഡോക്ടേഴ്സ് എങ്ങനെയാ മാനേജ്?
പ്രത്യേകിച്ചും പ്രീടേം ബേബീസിൻ്റെ അവർക്ക് ഒരുപാട് കൺസേൺ ആണ് അല്ലേ. ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് നമുക്ക് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടുണ്ട്. അല്ലാതെ എൻ I C U എന്ന് പറയുന്നത് പ്രൈവറ്റിലാണെങ്കിലും കുറച്ച് ചിലവ് കൂടിയ സംഗതിയാണ്. അപ്പോൾ അമ്മ ഒരു പ്രീടേം ലേബറിന് പോകുമ്പോൾ തന്നെ പീഡിയാട്രീഷ്യനും ഒബ്സ്റ്റട്രീഷ്യനും കൂടെ അവരെ കൗൺസിൽ ചെയ്യണം.
ചെയ്യും.
അപ്പോൾ ഈ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ട് വരാം, ഈ കുഞ്ഞിന് എത്ര നാൾ ഈ എൻ I C യുവിൽ കിടക്കേണ്ടി വരും, ഒരു എക്സ്പെക്റ്റഡ് ചാർജ് പ്രൈവറ്റിലൊക്കെ ആണെങ്കിൽ എത്രയാണെന്നുള്ളത് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. പിന്നെ നമ്മുടെ നഴ്സറിയിലുള്ള കുഞ്ഞ്, ഇതിനു മുമ്പ് ജനിച്ചിട്ടുള്ള കുഞ്ഞുങ്ങൾ എത്രത്തോളം സർവൈവ് ചെയ്യുന്നതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇപ്പോൾ ഒരു മുപ്പത്തിരണ്ടാഴ്ചയുള്ള കുഞ്ഞാണെങ്കിൽ ഏകദേശം ഒരു എൺപത്തെട്ട് തൊണ്ണൂറ് ശതമാനം കുഞ്ഞുങ്ങളും സർവൈവ് ചെയ്യും.
സർവൈവ്.
പിന്നെ അപ്പോൾ അവരുടെ കൺസേൺ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ നോർമൽ ബേബി ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ഇതിൻ്റെ പെർസെൻറ്റേജ് സാധ്യത എത്രയുണ്ട്, ബ്രെയിനിന് പ്രശ്നം വരാൻ സാധ്യതയുണ്ടെന്നുള്ള എല്ലാ വിഷയങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു.
പിന്നെ ദിവസവും നമ്മൾ റൗണ്ട്സ് കഴിഞ്ഞിട്ട് ഈ അച്ഛനെയും അമ്മയും ഒരുമിച്ചിരുത്തി അന്നത്തെ ആ കുഞ്ഞിൻ്റെ അവസ്ഥ മനസ്സിലാക്കി കൊടുക്കും. അമ്മമാർക്ക് ആവശ്യമുള്ള ക്ലാസ് എടുക്കും. അമ്മയ്ക്ക് എപ്പോൾ വന്നും കുഞ്ഞിനെ കാണാൻ പറ്റും. പിന്നെ അതിൻ്റെയോടൊപ്പം തന്നെ അവരുടെ ബന്ധുക്കൾക്കും ഒരു സപ്പോർട്ട് കൊടുക്കണം.
കൊടുക്കാം.
കാരണം കാരണം സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടുകൾ വരാം കുറേ നാൾ എൻ I സിയിൽ കിടക്കുമ്പോഴത്തേക്ക്.
കട.
അപ്പോൾ വരാൻ പോകുന്ന കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി. പിന്നെ വേറെ നമ്മൾ ചെയ്യുന്നത് എല്ലാ ആഴ്ചയും ക്ലാസ് എടുക്കും. ഇതുപോലെ ഡിസ്ചാർജ് ചെയ്ത കുഞ്ഞുങ്ങളുടെ പേരൻസിനും കുഞ്ഞുങ്ങളുമായിട്ട് അവർ ചിലപ്പോൾ ഒരു വയസ്സ് തികയുമ്പോഴും ബർത്ത്ഡേക്കും ഒക്കെ വരും.
ആ.
അപ്പോൾ അവരെ കൊണ്ട് ഇവരുമായിട്ട് സംസാരിച്ച്, നമുക്ക് ലാക്ടേഷൻ കൗൺസിലറുണ്ട്, സൈക്കോളജി ആളുണ്ട്, അവരെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കും. അവരെ കൊണ്ട് ചെറിയ തോതിൽ ബ്രീത്തിങ് എക്സസൈസ് അങ്ങനെയുള്ള സപ്പോർട്ടീവ്സ് കൊടുക്കും.
കൊടുക്കും. പിന്നെ ഡോക്ടർ, ഇപ്പോൾ ഈ ഫസ്റ്റ് ഡെലിവറി ഒരു പ്രീ ടേം ആണെങ്കിൽ ഏഹ് പിന്നെ ഉള്ള ഡെലിവറീസ് അല്ലെങ്കിൽ സെക്കൻഡ് ഡെലിവറി അങ്ങനെ ആവാനുള്ള ചാൻസസ്?
സാധ്യത ഉണ്ട്, പക്ഷെ എല്ലാ പ്രാവശ്യവും ആവണമെന്നില്ല. സപ്പോസ് ഒരു ട്വിൻ പ്രഗ്നൻസി ഡെലിവറി ചെയ്ത് അടുത്ത പ്രാവശ്യം ട്വിൻസ് ഇല്ലെങ്കിൽ അത് ആവില്ല. പക്ഷേ ചെറിയ ചില അമ്മമാർക്ക് ഈ യൂട്രസിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ, സർവൈക്കൽ ഇൻകോമ്പിറ്റൻസ് എന്ന് പറയും, അങ്ങനെയുള്ള അനാറ്റമിക്കൽ ബുദ്ധിമുട്ടുള്ളവർക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്.
സാധ്യത.
അങ്ങനെ ആകുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ കെയർ എടുക്കും. പിന്നെ ചിലർക്ക് പ്രൊജസ്ട്രോൺ എന്നുള്ള ഹോർമോൺ കൊടുക്കും.
ഹോർമോൺസ് കൊടുക്കും.
അപ്പോൾ പ്രീ ടേം ഡെലിവറി ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും.
ഡോക്ടർ, അപ്പോൾ ഈ എന്തെങ്കിലും ഇപ്പോൾ ഈ ഓൾറെഡി പ്രീ എക്സിസ്റ്റിംഗ് കണ്ടീഷൻസ്, ഇപ്പോൾ ഫൈബ്രോയിഡോ അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും, ഇപ്പം എൻഡോമെട്രിയോസിസ് അങ്ങനെയുള്ള കണ്ടീഷൻസ് ഈ പ്രീ ടേം ബേബിക്ക് ഒരു റീസൺ ആവാം?
അതെ, ഫൈബ്രോയിഡ് ആവാം. കാരണം വേറൊരു മാസം കൂടി ഇരിക്കുമല്ലേ.
ആ അതെ.
ഫൈ ഫൈ എൻഡോമെട്രിയോസിസിന് അങ്ങനെ വരാം. എനി അതർ മാസം ഉണ്ടെങ്കിൽ പ്രഷർ കൂടിയിട്ട് പ്രീ ടേം ഡെലിവറി വരാം.
അങ്ങനെ വരാം.
പിന്നെ എക്സസൈസ് കൂടുതലായിട്ട് എക്സേർട്ട് ചെയ്യുക, ഫോള്, സൈക്കോളജിക്കൽ ട്രോമ അങ്ങനെയൊക്കെ വന്നാലും പ്രീ ടേം delivery വരാം.
പ്രീ ടേം babies വരാം. വൺ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഡോക്ടർ, ഇപ്പോൾ ഉള്ള ഈ യങ് മദേഴ്സ് അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ ഇപ്പോൾ വരുന്ന ഈ പേരൻസിന് എന്ത് അഡ്വൈസ് ആണ് ഡോക്ടർ കൊടുക്കുക, like in terms of food, lifestyle അങ്ങനെ?
നോർമൽ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ വേണം. കഴിയുന്നതും മാരേജ് കഴിഞ്ഞ് കുറേ നാൾ ഈ ചൈൽഡ് ബർത്ത് പോസ്റ്റ്പോൺ ചെയ്യാതിരിക്കുക. ഇപ്പൊ പ്രീ മറൈറ്റൽ കൗൺസിലിംഗ് പോലെ പ്രീ കൺസീവിങ് കൗൺസിലിംഗും ഉണ്ട്. അപ്പോൾ അമ്മ ഇപ്പോൾ പ്ലാൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് പ്രിവെന്റബിൾ ആയിട്ടുള്ള ഇൽനെസ് കുറയ്ക്കാനായിട്ട് അമ്മമാർക്ക് എം എം ആർ വാക്സിൻ എടുക്കാം. പിന്നെ ഫോളിക് ആസിഡ് കഴിക്കാം.
എടുക്കാം.
കാരണം ന്യൂറൽ ട്യൂബ് ഡിഫക്ട്സ് മാറ്റാൻ വേണ്ടി ആ മരുന്ന് കഴിക്കാം.
മാറ്റാം.
പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും നോൺ ആയിട്ടുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ഡയബറ്റീസ് ഉണ്ട്, ഇത് കുഞ്ഞുങ്ങൾക്കും ഡയബറ്റീസ് വരാമല്ലോ, ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, തൈറോയിഡിൻ്റെ അസുഖമുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്തിട്ട് കൺസീവ് ചെയ്യാൻ ശ്രമിക്കും.
കുഞ്ഞു
കൺസീവ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഒരു ഡോക്ടറെ കാണുക, ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, കാരണം സമയത്ത് ഉറങ്ങുക, ആവശ്യമുള്ള എക്സസൈസ് ചെയ്യുക, ഫുഡ് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, അതിനകത്ത് ജങ്ക് ഫുഡ് അങ്ങനെയുള്ളത് ഒഴിവാക്കുക.
ഉം.
പിന്നെ നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ലഹരി പദാർത്ഥങ്ങൾ ഇപ്പോൾ ഇവിടെയും നമുക്ക് കൂടുതലായിട്ട് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
അപ്പോൾ സ്മോക്കിംഗ്, പാസീവ് സ്മോക്കിങ്ങും ആക്റ്റീവ് സ്മോക്കിങ്ങും കുറയ്ക്കുക, ലൈക്കർ ലിക്കർ ഇൻടേക്ക് ഇല്ലാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക.
അതെ അതെ. ഇൻടേക്ക് ഇല്ല. പ്രീ ടേം ബർത്ത് എന്ന് പറയുന്നത് വളരെയധികം ടെൻഷനിലൂടെയും സ്ട്രെസ്സിലൂടെയും കടന്നു പോകുന്ന ഒരു ഫേസ് ആണ് പേരൻസ്. അതിന് അത്യാവശ്യമായി വേണ്ടത് പ്രോപ്പർ ഗൈഡൻസും കൗൺസിലിങ്ങുമാണ്. ഈ വീഡിയോ അതിനുവേണ്ടി നിങ്ങളെ തീർച്ചയായും ഹെൽപ്പ് ചെയ്യും. So please do like, share and subscribe.